നമസ്കാരം. ഭഗവാൻ ശ്രീഹരി വിഷ്ണു നിരവധി അംശാവതാരങ്ങൾ സ്വീകരിച്ചിരുന്നുവെങ്കിലും അവയിൽ പ്രധാനമായും നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നത് ദശാവതാരങ്ങൾ തന്നെയാണ്. ദശാവതാരങ്ങൾ പ്രധാനമാണെങ്കിലും പൂർണ്ണാവതാരമായി വിശേഷിപ്പിക്കുന്നത് ശ്രീകൃഷ്ണ അവതാരത്തെ തന്നെയാണ്. ജനനം മുതൽ സ്വർഗാരോഹണം വരെ, അതായത് ശൈശവത്തിലായാലും ബാല്യത്തിലായാലും കൗമാരത്തിലായാലും യൗവനത്തിലായാലും വാർദ്ധക്യത്തിലായാലും ഭഗവാൻ ഈ ഭൂലോകത്ത് തകർത്താടിയ അത്ഭുത ലീലകൾക്ക് വല്ല കണക്കുണ്ടോ? എന്നാൽ ഈ അത്ഭുത ലീലകൾ കാട്ടി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല ഭഗവാൻ പൂർണ്ണാവതാരമാകുന്നത്. എന്തുകൊണ്ട് പൂർണ്ണാവതാരമായി എന്നുള്ള ചോദ്യത്തിന് നിരവധി ഉത്തരങ്ങളാണ് പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കുന്നത്. ശ്രീകൃഷ്ണ പരമാത്മാവാണ് മഹാവിഷ്ണു രൂപം പൂണ്ട് ഒരു സഗുണ രൂപത്തിൽ വൈകുണ്ഠത്തിൽ വസിക്കുന്നത് എന്നും ആ വിഷ്ണു ഭഗവാന്റെ നിരവധി അവതാരങ്ങളിൽ പ്രധാനപ്പെട്ട ദശാവതാരങ്ങളിൽ ഒൻപതാമത്തെ അവതാരമായും ചില പുരാണ ഗ്രന്ഥങ്ങളിൽ എട്ടാമത്തെ അവതാരമായിട്ടും പറയുന്നുണ്ട്. നമ്മൾ കൂടുതലും പറയാറുള്ളത് ഒൻപതാമത്തെ അവതാരമായി തന്നെയാണ്. ആ ഒൻപതാമത്തെ അവതാരമായി ശ്രീകൃഷ്ണനായി വീണ്ടും പരിണമിച്ചു എന്ന് പറയാം. ആ വിഷ്ണുവിന്റെ അംശമായിട്ടല്ല, പൂർണ്ണ രൂപമായിട്ടാണ്. വൈകുണ്ഠത്തിൽ വേറെ വിഷ്ണു ഭഗവാൻ ഇല്ല. ആ ഭഗവാൻ പൂർണ്ണനായി ഭൂലോകത്തിലേക്ക് വന്നു, ദേവകിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു എന്നൊരു വിശ്വാസമുണ്ട്. ഒൻപതാമത്തെ അവതാരം എന്ന് പറയുമ്പോൾ അതിൽ ബലരാമനുണ്ട്. പക്ഷെ എട്ടാമത്തെ അവതാരമാണ് കൃഷ്ണൻ എന്ന് പറയുന്ന പുരാണ കഥകളിൽ ഒൻപതാമത്തെ അവതാരമായിട്ട് ബുദ്ധാവതാരത്തെയാണ് പറയുന്നത്. അതിൽ ബലരാമാവതാരം പറയുന്നില്ല. ദശാവതാരമായി ബലരാമാവതാരം പറയുന്നില്ല. അവതാരക്രമം, അതായത് എട്ടോ ഒൻപതോ ക്രമമായിക്കോട്ടെ, പക്ഷെ ഭഗവാൻ പൂർണ്ണാവതാരമാകുന്നതിന് ഇനിയും ഒരുപാട് കാരണങ്ങളാണ് ഭാഗവതം വിഷ്ണു പുരാണമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ദുഷ്ടനിഗ്രഹം, ശിഷ്ടപരിപാലനം, ഇതെല്ലാം എല്ലാ അവതാരകാലത്തും ഭഗവാൻ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ അവതാരകാലത്തും നിരവധി ദുഷ്ടരെ നിഗ്രഹിക്കുകയും ശിഷ്ടരെ പരിപാലിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ ഏറെ ഈ അവതാരത്തെ പൂർണ്ണാവതാരമാക്കുന്നതിനുള്ള വിശേഷപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ധർമ്മ സംസ്ഥാപനം തന്നെയാണ്. ച്യുതി സംഭവിച്ച നമ്മുടെ ധർമ്മത്തെ 5000 വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ പുനഃസംസ്ഥാപനം നടത്തി. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പൂർണ്ണതയായി കാണുന്നത്.
ഭഗവാന്റെ തിരുനാവിൽ നിന്നും ഉതിർന്നു വീണ വിജ്ഞാനമുത്തുകളാണ് ഭഗവത്ഗീത. സമ്പൂർണ്ണ ജ്ഞാനം, സർവവേദാന്തസാരം, സർവ ഉപനിഷത്തുകളുടെ സാരസംഗ്രഹം, സമ്പൂർണ്ണ മനഃശാസ്ത്രം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഈ ഭഗവത്ഗീത മാനവരാശിക്ക് ഉപദേശിക്കപ്പെട്ടത് ശ്രീകൃഷ്ണ അവതാരകാലത്താണ്. ബ്രഹ്മവിദ്യ എല്ലാ കാലത്തും ഗുരു ശിഷ്യനെ ഉപദേശിച്ചിരുന്നു എന്നാണ്, പ്രപഞ്ചാരംഭം മുതലേ ഉപദേശിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഭഗവത്ഗീത പോലെയുള്ള സമ്പൂർണ്ണ ജ്ഞാനം, സർവവേദാന്ത സാരസംഗ്രഹം ഉപദേശിക്കപ്പെട്ടത് ഈ അവതാരകാലത്ത് തന്നെയാണ്. അതും ആ കൃഷ്ണാവതാരത്തെ വളരെ വിശേഷപ്പെട്ടതാക്കുന്നു. അതുമാത്രമല്ല, പരമാത്മസ്വരൂപം, പരമാത്മാവ് രണ്ട് ഭാവമായിട്ട് സ്ത്രീയായും പുരുഷനായും പരിണമിച്ച് ഒരേ സമയത്ത് വാണിരുന്നത്, ഭൂലോകത്ത് വാണിരുന്നത് കൃഷ്ണാവതാര കാലത്താണ്. കൃഷ്ണനും രാധയുമായി. പരമാത്മാവിന്റെ സഗുണരൂപമായി ശിവഭക്തർ ശിവനെ കാണുമ്പോൾ വിഷ്ണു ഭക്തർ വിഷ്ണു ഭഗവാനെയാണ് പരമാത്മസ്വരൂപമായി കാണുന്നത്. എന്നാൽ ഞങ്ങൾ രണ്ടും രണ്ടല്ല എന്ന് ബോധിപ്പിച്ചത്, ഭക്തരെ ബോധിപ്പിച്ചത് ഈ ഒരു അവതാരകാലത്ത് തന്നെയാണ്. കാളികാ പുരാണമനുസരിച്ച് കൃഷ്ണൻ ജനിക്കുന്നതിന് 5 വർഷം മുൻപ് രാധാദേവിയായി മഹാദേവൻ അവതരിച്ചു. മഹാദേവനാണ് രാധാദേവിയായി അവതരിച്ചത് എന്നൊരു വിശ്വാസമുണ്ട്. അതിന് വേറെ ഒരു തെളിവൊന്നും കാട്ടേണ്ട ആവശ്യമില്ല. കാരണം പരമാത്മാവ് ഒരേ ജീവൻ തന്നെയാണ് രണ്ട് ശരീരമായി, രണ്ട് ശരീരം എന്നും പറയാൻ സാധിക്കില്ല. ഒരു ശരീരം ഒരു മനസ്സ്, അങ്ങനെ തന്നെ പറയണം. അതിനൊരു തെളിവല്ലേ തിളച്ച പാൽ രാധാദേവിക്ക് രുക്മിണി ദേവി കുടിക്കാൻ കൊടുത്തപ്പോൾ നിഷ്പ്രയാസം രാധാദേവി അത് കുടിച്ചു. പക്ഷേ തൊണ്ട പൊള്ളിയത് കൃഷ്ണന്റെയാണ്. ഞങ്ങൾ രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന് പ്രത്യക്ഷഭാവത്തിൽ രുക്മിണി ദേവിക്കും ഭക്തജനങ്ങളെയും ബോധിപ്പിച്ചു. അതിലൂടെ മനസ്സിലാക്കേണ്ടത് ആ ശങ്കരനാരായണ തത്വം തന്നെയാണ്. ആ അദ്വൈത സത്യത്തെയാണ് നമ്മൾ അതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ആഹ്ലാദിനി ശക്തിയാണ് രാധാദേവി. രാധാദേവിയുടെ പേരിനോട് ചേർന്ന് വിളിക്കുന്നതാണ്, ഭഗവാന്റെ പേര് ചേർത്ത് വിളിക്കുന്നതാണ് ഭഗവാനെ ഏറെ പ്രിയം, രാധേ കൃഷ്ണ എന്ന്. ഏവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.